എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന നയന ഇല്ലാത്തോണ്ട് ആദർശിന് ആകെപ്പാടെ ടെൻഷൻ ആവാണ്. നയന അടുത്തുണ്ടായിരുന്ന സമയത്ത് നയനയുടെ വില അറിയത്തില്ലായിരുന്നു. പക്ഷെ നയന പോയി കഴിഞ്ഞപ്പോ എന്തോ വല്ലാത്തൊരു ശൂന്യതയൊക്കെ ആദർശിന് തോന്നുന്നുണ്ട്. പിന്നീട് ആദർശിന് നയനയെ അനന്തപുരിയിലേക്ക് തിരിച്ചു വിളിച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു നയനയ്ക്കാണ് വല്ലാത്ത സംശയം. കാരണം രാത്രി നന്ദുവിന്റെ ഫോണിലേക്ക് അനിത എന്ന് പറഞ്ഞൊരു കോള് വന്നിട്ടുണ്ട്. ആ ഈ അനിത ഏതാ? അവളാണോ ഇനിയിപ്പോ എല്ലാ പ്രശ്നത്തിനും കാരണം? അങ്ങനെയൊക്കെ ഓർത്തോണ്ട് നേരെ ഗോവിന്ദൻ വന്നപ്പോ ഗോവിന്ദനോട് ചോദിക്കുക, അല്ലച്ചാ ഈ അനിത ആരാന്നറിയാവോ? അല്ല മോളെ, എനിക്കങ്ങനെ അറിയില്ല, അനിത ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ രാത്രി രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാം. അത് ചിലപ്പോ നമ്പര് മാറി വിളിച്ചായിരിക്കും. ഏ അല്ലല്ല, അത് തന്നെയാന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദന് മനസ്സിലായി അത് അനിയാണോ വിളിച്ചതെന്നുള്ള കാര്യം. നയനി അങ്ങനെ അടുക്കളയിലേക്ക് ചായ എടുക്കാൻ പോയ സമയത്ത് നേരെ നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. നന്ദു ഈ സമയത്ത് ഫോണിനകത്തൊക്കെ നോക്കി മുറിയിലിരിക്കുവായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദനെ കണ്ടപ്പോ ചാടി എഴുന്നേറ്റു. അല്ല നന്ദു, നിന്നോട് എനിക്ക് കുറച്ച് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താച്ചാ ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. നീ ഇതെന്ത് ഭാവിച്ചാ? എന്താച്ചാ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? ഇന്നലെ രാത്രിയില് നിന്റെ ഫോണിലേക്ക് അനി വിളിച്ചില്ലേന്ന് ചോദിക്കും. അല്ല അച്ഛാ, ഞാന് കൂടുതലൊന്നും പറയണ്ട, നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞ, അമ്മ ഈ വീട്ടിലെല്ലാരും സമയത്ത് പോലും നിന്നോട് ഞാൻ പറഞ്ഞു നോക്കിയും കണ്ട് സംസാരിക്കണം, പിന്നെ അവൻ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കരുതെന്നൊക്കെ. നീ എല്ലാം ഓക്കെ പറഞ്ഞിട്ട് അപ്പൊ നീ എന്നെ വഞ്ചിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അച്ഛൻ സത്യമായിട്ട് ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ കോൾ എടുത്തില്ല എന്ന് പറയാം. അനി എന്തിനാ വിളിച്ചതെന്നും എനിക്കറിയില്ല. നീ കള്ളം പറയണ്ട നന്ദു, എനിക്കറിയാം അനിയുടെ വിവാഹം ഉറപ്പിച്ച അധികം വൈകാതെ അവൻ അനാമികയുടെ കഴുത്തിൽ താലിയാർത്തും. പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വിവാഹം മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ അനാമികയുടെ കാര്യം നീ ഓർത്തു നോക്കിയേ, അവൾക്ക് എന്തുമാത്രം വിഷമാവും. അവളൊരു പെൺകുട്ടിയല്ലേ, അവളുടെ മനസ്സെന്താ നീ കാണാത്തെ? നീ ഇപ്പം വിചാരിക്കുന്ന നിന്നെക്കുറിച്ച് അനിയെക്കുറിച്ച് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പക്ഷെ നിന്റെ ചേച്ചിമാരുടെ അവസ്ഥ എന്താവും അതൊക്കെ നീ ചിന്തിച്ചോന്ന് ചോദിക്കാം. അച്ഛൻ ഞാനിതെല്ലാം ആലോചിച്ചിട്ടാ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. നീ ഈ പറയുന്ന പോലൊന്നും അല്ലല്ലോ നന്ദു പ്രവർത്തിക്കണേ. നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞേക്കുന്ന കാര്യമാ അവൻ വിളിച്ചാ ഫോൺ എടുക്കരുതെന്നൊക്കെ. അന്നേരം നീ എന്താ പറഞ്ഞ? ഒരു പക്ഷേ എങ്കിൽ കനിക ഉണ്ടായിരുന്നു നിന്റെ കൂടെ തന്നെ കിടക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല, നയനമോൾ ഉണ്ടാ ഉള്ളതുകൊണ്ടല്ലേ അറിഞ്ഞേ. നയനമോൾക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. അവൾ ഈ കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈപ്പിടിയിലൊന്നും ഒതുങ്ങത്തില്ല. അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അല്ലച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ കുറെ സമയം ഇത് തന്നെ ആവർത്തിച്ചോണ്ടിരിക്കണേ. അവനോ നന്നായി അവനോന് കൊള്ളാം. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കൊച്ചു കുഞ്ഞൊന്നും അല്ല ഇനിയിപ്പൊ പറഞ്ഞു നീ ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട്. ഇനി നിനക്ക് നിന്റെ ഇഷ്ടം എന്താണെന്ന് ചെയ്യാം, ഞാൻ ഒന്നും പറയണില്ല എന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും നിന്റെ ചേച്ചിമാരുടെ ജീവൻ തകരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി നന്ദുവിന്. അനി രാത്രി വിളിച്ച് പ്രശ്നമായിട്ടുണ്ട്. അനിയോട് എത്ര തവണ വിളിക്കണമെന്ന് പറഞ്ഞാലും അവൻ വിളിച്ചോണ്ടിരിക്കും. അനാമികയായിട്ടുള്ള വിവാഹത്തിന് ഇനി അധികം നാളൊന്നുമില്ല. ഇങ്ങനെ പോയിട്ടുണ്ട് എന്ത് ചെയ്യും എന്റെ ഭഗവാനെ. ഇനിയിപ്പൊ നയനേച്ചിക്ക് സംശയം തോന്നിയിട്ടുണ്ട് അനിത എന്ന് പറഞ്ഞ നമ്പര്. ഇനിയിപ്പൊ നയനേച്ചി അതെങ്ങാനും തപ്പി കണ്ടുപിടിച്ച അനിയുടെ നമ്പരാന്ന് മനസ്സിലാവും. പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും.
ഇനി എന്തിനാ രാത്രി വിളിച്ച്? കാരണം എന്താ? കാരണം അനാമികനെ വിളിക്കുന്ന പേരും തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണുമല്ലോ. ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധി കൂടുതലുള്ള ടൈപ്പാ, ഒരു ചെറിയ ഇത് മതി. പിന്നെ അതേ തൂങ്ങി ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാനായിട്ട്. ദൈവം അച്ഛനെങ്ങാനും പറയുമല്ലോ, അച്ഛൻ പറയാൻ വഴിയില്ല. അങ്ങനെ ആകെപ്പാടെ സമാധാനക്കേടോട് നന്ദു ഇരിക്കുവാണ്. ഈ സമയത്ത് ആദർശിനും വല്ലാത്ത സങ്കടമായിരുന്നു. നയന ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആദർശിനും ഉണ്ടാവുന്നുണ്ട്. ആദർശം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുറിയിലേക്ക് കയറുമ്പോ വല്ലാത്തൊരു ഫീലിങ്സാ വരുന്നേ. നയന ഒരു തിരിച്ചു വിളിച്ചാലോന്ന് പോലും ആദർശിന് മനസ്സിൽ ചിന്തയുണ്ടാവുന്നുണ്ട്. അങ്ങനെ രാവിലെ ആദർശ് എഴുന്നേറ്റ് ബെഡിലിരിക്കുവാണ്. അപ്പൊ പതിവിലും വിപരീതമായിട്ട് അന്ന് ദേവേനയാണ് കോഫിയൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ കോഫിയെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആദർശിനോട് പറഞ്ഞു, അല്ല നീ ഏറ്റവും റെഡിയാകുന്നില്ലേന്ന് ചോദിക്കണം. റെഡിയാണോ അമ്മേ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. അതെന്താ നിനക്കെന്നാ നിനക്ക് സമയമായില്ലേന്ന് ചോദിക്കും. അല്ലമ്മേ ഞാൻ ഓ ഇനിയിപ്പൊ നയന ഇല്ലാത്തതിന്റെ കുഴപ്പമാണെന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണേ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടെ എല്ലാവരുടെ സ്വഭാവത്തിനും പല പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളില്ലെങ്കിൽ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിലും അവളെ കല്യാണം കഴിച്ചതിന് വരുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ആരാ? ഞാനല്ലേ നോക്കിയിരുന്നേ. പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം, അതുപോലെ ഇങ്ങോട്ട് കണ്ടാ മതി. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഞാനും ജലജയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കിക്കോളാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ അതിന്റെ മുറയ്ക്ക് തന്നെ ഓടിപ്പൊക്കോളും. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞോണ്ടേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട ഒരാവശ്യമില്ല. ഞാൻ പറയുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത് പിന്നെ അമ്മേ, അവള് കുറച്ചു ദിവസമല്ലേ പോ അല്ലേ പോയിട്ട് അവൾ പിന്നെ തിരിച്ചിങ്ങോട്ട്. ഓഹോ, അപ്പൊ നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലേന്ന് ചോദിക്കാം. അതല്ലമ്മേ, കാണാതിരിക്കാൻ പറ്റുന്നതിന്റെ അല്ല, അതല്ലല്ലോ, കുറച്ചു ദിവസം കഴിയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശനും ചോദിക്കുമല്ലേ നയന വന്നില്ലേന്ന്. അപ്പൊ ഞാൻ എന്ത് മറുപടി പറയും? അവള് കുറച്ചു ദിവസം അവിടെ നിൽക്കട്ടേന്നാ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല എന്നോട് ചോദിക്കാതെ അവള് പോയേക്കുന്നേ, അവൾ അവളുടെ തന്നിഷ്ടപ്രകാരം പോയിരിക്കുന്ന. അങ്ങനെ അമ്മ പറയരുത്, എന്നോട് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ നിന്നോട് പറഞ്ഞാ മതി, അപ്പൊ എന്നോട് പറയണ്ടല്ലേ, അപ്പൊ എനിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയില്ലേന്ന് ചോദിക്കുക. അതല്ലമ്മേ, അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, മുത്തശ്ശനും മുത്തശ്ശനും പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അതുകൊണ്ട് അവളും കൂടെ പോയതാ. ഒരു ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞാ പോയത്. പക്ഷെങ്കിൽ എന്തോ അവൾക്ക് എന്തൊക്കെയോ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവൾ രണ്ടു ദിവസം അവിടെ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞേ. ഇനിയിപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നീ അവളെ വിളിക്കാനൊന്നും പോണ്ട, അവള് വരുവാണേ വരട്ടെ, ഇല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിന്റെ കാര്യങ്ങൾ എന്താണെന്ന് ആവശ്യം പറഞ്ഞാൽ മതി, ഞാനതൊക്കെ നടത്തി തന്നോളാന്ന് പറയാണ്. ഇതുപോലെ ദേവേനയും കൂടെ പോയി. ആദർശ് ആകെപ്പാടെ പെട്ടു. നയനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം മനസ്സിലുണ്ട്, അവളുടെ അടുത്തേക്ക് പോയി കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലാ. ഈ സമയം കനയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നയന ഇവിടെ ഇല്ലാത്തോണ്ട്. ഒരു പക്ഷേ നയനെ പോയിട്ട് പോലും ആദർശമാന്റെ മനസ്സിൽ അവളെ തിരികെ കൊണ്ടുവരണമെന്നൊരു ചിന്തയൊന്നും ഇല്ലല്ലോ. അങ്ങനെ അതോർത്തപ്പോ സങ്കടമായി. പിന്നീട് കനക നയനെ വിളിക്കുന്നുണ്ട്. നയനെ വിളിച്ചപ്പോ നയനെ ചോദിച്ചു, എന്താ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല മോളെ, അല്ല ജോലികളൊക്കെ പണികളൊക്കെ, ഓ അതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ജലജ ദേവയാനി ഉണ്ടല്ലോ, അവർ ചെയ്യുന്നുണ്ട്. അല്ല അമ്മയോ എന്നോടൊന്നും ചെയ്യേണ്ടെന്നാ മുത്തശ്ശിയും മുത്തശ്ശിയും പറഞ്ഞെന്ന് പറയാ. അല്ല മോളിങ്ങോട്ട് വരുന്ന കാര്യം ആദർശേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, നന്ദുവിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കണം, നന്ദുവിന്റെ മനസ്സിൽ എന്താണെന്ന് അറിയണം, അതിനുശേഷം മാത്രമേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറയാം. ഈ സമയം കനകയിലൊരു ഞെട്ടലുണ്ട്, ദൈവമേ ഇനിയെങ്ങാനും അവൾ സത്യങ്ങളൊക്കെ അറിയുവോ?
അമ്മ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല മോളെ, ഞാൻ എന്താ വിശേഷമാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച. അല്ല ആദർശമോൻ വിളിച്ചായിരുന്നു ചോദിക്കും. ഉം വിളിച്ചായിരുന്നു. ഇന്ന് വിളിച്ചാ? ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു അറിയാം. അപ്പൊ അതാണ് ഇന്നലെ രാത്രിയിൽ അപ്പൊ ഉറക്കമില്ലാന്ന് പറഞ്ഞാൽ അതാണ് കാര്യം. തന്നോടൊപ്പം കള്ളത്തരം പറഞ്ഞ അപ്പൊ ശരിക്കും പറയുന്ന നയനമോളോട് സ്നേഹമൊക്കെ ഉണ്ട്, അത് പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ദേവയാനിയെ ഭയന്നിട്ടായിരിക്കും. എന്താ അമ്മ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല, മോളിവിടെ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ട് കേട്ടോ ഇവിടെ, എല്ലാവർക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. ആദർശമോൾ നല്ല വിഷമമുണ്ട്, പക്ഷെ അത് ആരോടും പുറത്ത് കാണിക്കാത്ത. നയനോട് ഞാൻ എനിക്ക് എനിക്കും മനസ്സിലായി ഇന്നലെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ ആദർശേട്ടൻ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ലായിരുന്നു തോന്നേ. എന്നാ ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുവാണ്. ആ സമയം നയനെ ഓർത്തു പോയാലോ, പക്ഷെ വേണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. നന്ദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അവളെ പഴയതുപോലെ തന്നെ ആ പഴയ ഊർജ്ജസ്വലതയായ നന്ദുവാക്കി തിരികെ കൊണ്ടുവരണം. എന്നിട്ട് വേണം തനിക്ക് പോകാനായിട്ട്, ഇല്ലെങ്കിൽ തന്റെ മനസ്സിന് ഒരു സമാധാനം കിട്ടത്തില്ല. ഈ സമയത്ത് ആദർശാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അങ്ങനെ നടക്കുവാണ്. ആദർശിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. അവളെ കാണാൻ പോണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ അങ്ങോട്ട് വരുന്നേ. ജയൻ വന്നിട്ട് ചോദിച്ചു, എന്താ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണം, നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? നീക്ക്? ഏ ഞാൻ ഉറങ്ങിയച്ചാ. ഉം എനിക്ക് തോന്നുന്നുണ്ട് ഉറങ്ങിയെന്ന് തന്നെ, കാരണം ജയന് മനസ്സിലായ കാര്യം എന്താന്ന്. അല്ല നീ നയനമോളെ കൂട്ടിക്കൊണ്ട് വരുന്നില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ അവൾ രണ്ടു ദിവസം അവിടെ നിൽക്കണമെന്നും പറഞ്ഞു പോയതാ. എടാ രണ്ടു ദിവസം നിൽക്കണമെന്ന് പറഞ്ഞ് അവള് പോവും, പക്ഷെ അത് കൂട്ടിക്കൊണ്ട് വരേണ്ട മര്യാദ നിനക്കല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ജീവിതമാണ്, നീ താലി കെട്ടി പെണ്ണാണ് നയന. അപ്പൊ അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട ആള് നീയാ. വേറെ പുറമേന്നുള്ള ആർക്കും എന്ത് അഭിപ്രായം പറയാം, പക്ഷെ നിന്റെ ജീവിതത്തിൽ അഭിപ്രായം എടുക്കേണ്ട നീയാ. ഒരു പക്ഷേങ്കിൽ ഈ കടന്നു പോകുന്ന സമയമൊന്നും വീണ്ടും തിരികെ കിട്ടിയെന്ന് വരത്തില്ല. നമ്മൾ ചിലപ്പോൾ സ്നേഹിക്കണമെന്ന് ഓർത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം സ്നേഹം നിഷേധിക്കപ്പെട്ടേക്കാം. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, കണ്ണുള്ളപ്പം കണ്ട് കാഴ്ചയില്ലെന്ന് പറഞ്ഞ പോലെ നയനമോൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആർക്കും ഒരു വിലയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, നയനമോള് പോയതുകൊണ്ട് നിന്റെ അമ്മയാണെങ്കിലും അപ്പച്ചിയൊക്കെയാണെങ്കിലും ഓടി നടന്ന് പണി ചെയ്യുന്നേ. അവർക്ക് ഇവിടെ ഇരിക്കാൻ വല്ല സമയം കിട്ടിയിട്ടുണ്ടോ? നയനമോൾ ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നു, എല്ലായിരുന്നു അങ്ങോട്ട് കൽപ്പിക്കുള്ളൂ. അതെടുക്ക് ഇതെടുക്ക് ചായ എടുക്ക്, ഇച്ചിരി താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് ചീത്ത വേറെ. ഇപ്പൊ എങ്ങനെയുണ്ട്? പിന്നെ ഞാൻ നോക്കിയിട്ട് നല്ലൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിൽക്കുന്നതന്നെയായിരിക്കും നല്ല കുറച്ച് ദിവസം. ഈ വീട്ടിലുള്ള ചിലരൊക്കെ ചിലത് പഠിക്കാനുണ്ടെന്ന് പറയാ, നിന്റെ അമ്മ ഉൾപ്പെടെയെന്ന് പറയാ. പിന്നെ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നിനക്കിനി അവളെ കൂട്ടിക്കൊണ്ട് വരാൻ ആഗ്രഹമാണെങ്കിൽ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം. ഇപ്പൊ ആരൊക്കെ തടഞ്ഞെന്ന് പറഞ്ഞാലും നീ കൂട്ടിക്കൊണ്ട് വരണം, നിന്റെ ഭാര്യ അവള്, ആ ഒരു ചിന്ത ഉണ്ടായിരിക്കണമെന്ന് പറയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ട് പോവാ. അപ്പൊ ആദർശ് ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെ പറയണേ. പക്ഷെ ആകെപ്പാടെ ടെൻഷൻ. അങ്ങനെ ആദർശ് മുറി വന്നിരുന്നു. ആകെപ്പാടെ തല പെരുക്കുന്ന പോലെ തോന്നി, തല ഇങ്ങനെ പൊട്ടിപ്പടരുന്ന പോലെ തോന്നുക. പെട്ടെന്ന് ആദർശിനെ മനസ്സിലേക്ക് കയറി വന്നേ, കഴിഞ്ഞ തവണ ഇങ്ങനെ തലവേദന എടുത്തു കഴിഞ്ഞപ്പം നയന വന്ന് തന്റെ തല മസാജ് ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വന്നേ. തന്റെ തലയെ കൂടെ ഇങ്ങനെ വിരലൊടിച്ച് നല്ല സുഖമായിരുന്നു. തലവേദനയൊക്കെ പടയെന്ന് തന്നെ പോയി. തലവേദനയ്ക്ക് ഏറ്റവും നല്ല മരുന്ന് മസാജിങ് എന്നും പറഞ്ഞുകൊണ്ട് അവൾ ചെയ്തു തന്നെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ആദർശിന് പിന്നെ വല്ലാത്ത സങ്കടം വന്നു. അവളെ ഒന്ന് വിളിച്ചാലോ? വിളിച്ചാൽ ഇനി അവളിനിയിപ്പം തന്നെ തെറ്റായിരിക്കും. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഒന്ന് വിളിച്ചു നോക്കാം. ഇനിയിപ്പം വരണം എന്നൊരാഗ്രഹം പറയുകയാണെങ്കിൽ തനിക്ക് പോയി കൂട്ടിക്കൊണ്ട് വരാലോ. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ആദർശ് നയനയെ വിളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. വിളിച്ചു കഴിയുമ്പോ ഇനി നയന വരുവോ അതോ ഇനിയിപ്പോ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ എന്നൊക്കെ പറയുമെന്ന് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.